കോഴിക്കോട് ചേവായൂർ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് പ്രതിഷേധത്തിൽ പ്രതികരണവുമായി വി ഡി സതീശൻ. ചേവായൂരിൽ വോട്ട് ചെയ്യാൻ വന്നവരെ ആട്ടിയോടിച്ചു. സഹകരണ മേഖലയിൽ സർക്കാർ ജനാധിപത്യം കശാപ്പ് ചെയ്യുന്നു. ഗുണ്ടകളെ വെച്ച് സിപിഐഎം പിടിച്ചെടുത്ത പത്തനംതിട്ടയിലെ 21 ബാങ്കുകളുടെ അവസ്ഥ എന്തെന്ന് എല്ലാവർക്കും അറിയാം. സഹകരണ മേഖലയിൽ സർക്കാരുമായി സഹകരിക്കില്ലെന്നും പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചു.
ചേവായൂരിൽ ഇന്നലെ നടന്നത് സഹകരണ ജനാധിപത്യത്തിന്റെ കൊലപാതകമാണ്. അതിന് മുഖ്യമന്ത്രിയും സഹകരണ മന്ത്രിയും കൂട്ടുനിന്നു. 5000-ത്തോളം ആളുകളെയാണ് വോട്ട് ചെയ്യാൻ വന്നവരെ ആട്ടിയോടിച്ചത്. കേരളത്തിലെ സഹകരണ ബാങ്കുകൾ ഒരു കാലത്തും ഇല്ലാത്ത പ്രതിസന്ധിയിലൂടെ പോകുന്ന കാലത്ത് എല്ലാവരും ഒരുമിച്ച് നിന്ന് അതിനെ സംരക്ഷിക്കണം എന്ന് മുഖ്യമന്ത്രിയും സഹകരണ മന്ത്രിയും പറഞ്ഞ് നാവെടുക്കുന്നതിന് മുമ്പാണ് ഞങ്ങളുടെ നേതൃത്വത്തിലുള്ളൊരു സംഘത്തെ പോലീസിനെ ഉപയോഗിച്ചും അതുപോലെ ഗുണ്ടകളെ ഉപയോഗിച്ചും പിടിച്ചെടുക്കാൻ, ക്രൂരമായ മർദ്ദനം അഴിച്ചുവിട്ട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചത്. സഹകരണ രംഗത്ത് ഈ സർക്കാരിനുള്ള മുഴുവൻ പിന്തുണയും ഞങ്ങൾ പിൻവലിക്കുന്നു. ഒരു കാര്യത്തിലും ഇനി സർക്കാരുമായി യോജിച്ച് സഹകരണ രംഗത്ത് ഞങ്ങൾ പ്രവർത്തിക്കില്ല.